ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എങ്ങണ്ടിയൂരിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ സമരം സംഘടിപ്പിച്ചു. കുടിവെള്ളത്തിനായി സമരങ്ങൾ സംഘടിപ്പിച്ച പൊതുപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമൽ സമരം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനിൽ കാര്യാട്ട് അധ്യക്ഷത വഹിച്ചു. D C C member Irshad K Chettuva, block Congress secretary C A Gopalakrishnan, M G Ghosh, C V Thulasidas എന്നിവർ സംസാരിച്ചു. സമരത്തിന് പഞ്ചായത്ത് അംഗങ്ങളായ പ്രീത സജീവ്, ബാബു ചെമ്പൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷജിൽ, നേതാക്കളായ സുനിൽ നെടുമാട്ടുമ്മൽ, C A Baiju, K P R Pradeep, Farooq, Litheesh Kallungal, Salish Thushara, Sindhu Joy, Beena Thulasi, O V Sunil എന്നിവർ നേതൃത്വം നൽകി. ചേറ്റുവ എം ഇ എസ് സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ വീട്ടമ്മമാർ കുടങ്ങളേന്തി അണിനിരന്നു. മാർച്ച് പടിഞ്ഞാറെ ടിപ്പു സുൽത്താൻ റോഡ് വഴി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തി ധർണയോടെ സമാപിച്ചു. എങ്ങണ്ടിയൂർ ആയിരംകണ്ണി സബ് പമ്പ് ഹൌസിൽ നിന്നും ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും എങ്ങണ്ടിയൂർ പഞ്ചായത്തിലേക്ക് വെള്ളം വിതരണം നടത്തുന്നതിന് അധികൃതർ തയ്യാറാകണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.